പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യൂട്യൂബ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് വൈ ടി സ്റ്റുഡിയോ. പക്ഷേ അത് എല്ലാവർക്കും തന്നെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ അവർക്കായിട്ടുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിലാണ് നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സ്, നമ്മുടെ ചാനലിൻ്റെ monetization ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് റിഫ്ലക്റ്റ് ആകുന്നത് ഈ ഒരു ചാനൽ ഈ ഒരു ആപ്ലിക്കേഷനിലാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇന്നത്തെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം. ആറ് പേരുടെ പേര് പേര് it's me Shalu ninety four, Vimal's view three nine two seven, G use world, Dilna Dichu, Aneesh K one two three my dreams and Nidhas vlog. അപ്പോൾ ഈ ഒരു ആറ് ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് പേര്. നിങ്ങൾ ദയവ് ചെയ്ത് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക. ഇപ്പോൾ ലോങ് വീഡിയോസ് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വാച്ച് അവർ ഒന്ന് ഇൻക്രീസ് ആയിക്കോട്ടെ. അപ്പോൾ അതേസമയം നിങ്ങൾക്ക് ലോങ് അവേഴ്സ് വീഡിയോ, നിങ്ങളുടെ വാച്ച് അവർ ഇൻക്രീസ് ആണെങ്കിൽ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർ നിങ്ങളെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ എൻ്റെ വീഡിയോസിനിടയിൽ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വാച്ച് അവർ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരുടെ ചാനൽ ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ അതിൽ വീഡിയോസ് ഒന്നും തന്നെ കാണാനില്ല. അപ്പോൾ നിങ്ങൾ ലോങ് വീഡിയോസ് ഇട്ടാൽ മാത്രമേ നിങ്ങളുടെ വാച്ച് അവർ ഇൻക്രീസ് ആവത്തുള്ളൂ. അപ്പോൾ ആദ്യം വീഡിയോസ് എടുക്കാൻ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ലൈവ് സ്ട്രീമിൽ വരുന്നവരായിരിക്കണം കുറേ കുറച്ചൊക്കെ. അപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ലൈവ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പേര് മെൻഷൻ ചെയ്യാൻ പറഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പേര് ഞാൻ മെൻഷൻ ചെയ്യാം, പക്ഷേ നിങ്ങൾക്കതൊരു ഹെൽപ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം പേര് മെൻഷൻ ചെയ്യാൻ പറയുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് Y T studio application, play സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഐ ഡിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡാഷ്ബോർഡ് മെയിൻ പേജ്. ഇതിൽ തന്നെ നമ്മുടെ ടോട്ടൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട്, നമ്മുടെ ടോട്ടൽ വ്യൂസ്, നമ്മുടെ വാച്ച് അവർ എല്ലാം ഇതിൽ തന്നെ റിഫ്ലക്റ്റ് ആകും. അപ്പോൾ മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ, ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ പെൻസിൽ ബാറിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പ്രൊഫൈൽ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ, നമ്മുടെ background photo, channel description, channel links എല്ലാം നമുക്കിതിൽ തന്നെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം പ്രൊഫൈൽ ഫോട്ടോ നമുക്ക് മാറ്റണമെങ്കിൽ നമ്മൾ പ്രൊഫൈൽ ഫോ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഡിവൈസിലേക്ക് പോകും. അതിൽ നിന്ന് നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ മാറ്റാം. അതേസമയം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. പിന്നെ എന്നുള്ളത് നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാം. ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലിങ്ക് ആഡ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം, എഫ് ബി അങ്ങനെ ലിങ്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ സെറ്റിങ്സ് ആണ്. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ചാനൽ സെറ്റിങ്സ് ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണ്ടെങ്കിൽ ചാനൽ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓഫ് ചെയ്തിടാം. എല്ലാ നോട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾക്കത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് കറൻസി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
മുമ്പൊക്കെ നമുക്ക് യു എസ് ഡിയുടെ ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് കറൻസി I N ആറിൻ്റെ ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, നമുക്ക് I N ആറിലേക്ക് കൊടുക്കാം. പിന്നെ പെർമിഷൻ നമ്മളാണ് ഓണറെങ്കിൽ നമ്മൾ പെർമിഷൻ നമ്മുടെ പേര് മാത്രം കൊടുത്താൽ മതി. ഇൻ കേസ് നമ്മൾക്ക് ആരെങ്കിലും നമ്മൾക്ക് അതിൽ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്രിയേറ്റ് ഡെമോഗ്രഫിക്സിൽ സർവേ ആണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം അത് അറ്റൻഡ് ചെയ്താൽ മതി, അത് അറ്റൻഡ് ചെയ്യണമെന്നില്ല. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്കത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഈ വൈ ടി സ്റ്റുഡിയോ ഉണ്ട്, നമുക്ക് അപ്പിയറൻസ് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. തീം നമുക്ക് ഡാർക്കോ അല്ലെങ്കിൽ ലൈറ്റോ നമുക്ക് എന്താണോ ഇഷ്ടം നമുക്കത് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഓൾറെഡി ലൈറ്റായിരുന്നു, ഞാൻ ജസ്റ്റ് അത് ഡാർക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തീം ടോട്ടലി മാറിയിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഡാഷ്ബോർഡിലേക്ക് തന്നെ നമ്മൾ തിരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൊഫൈലിൽ തൊട്ടിപ്പുറത്തുള്ള ഓപ്ഷനാണ് നോട്ടിഫിക്കേഷൻ. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മെയിൻ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മാത്രമേ ഇതിൽ റിഫ്ലക്റ്റ് ആകത്തുള്ളൂ. അതായത് നമ്മൾ തൗസൻഡ് subscribers കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇല്ല ടെൻ തൗസൻഡ് subscribers കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻസിൽ വരും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ്, നമ്മുടെ one millions one million views ആയിട്ടുണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ഷോർട്സിന്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾക്കവിടെ വരുന്നതാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ വീഡിയോസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ കാണുന്ന പ്ലസ് ബട്ടണിൽ തന്നെ നമുക്ക് വീഡിയോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അനലിറ്റിക്സിൽ നമ്മുടെ ടോട്ടൽ വ്യൂസ് വ്യൂസ് ഇവിടെ നമുക്ക് എത്ര വ്യൂസ് ആയിട്ടുണ്ടെന്നും ടോട്ടൽ വാച്ച് അവർ എത്രയായിട്ടുണ്ടെന്നും നമ്മൾക്കിവിടുന്ന് കാണാൻ കാണാനുള്ള ഓപ്ഷൻ ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വ്യൂസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ ഓവർ വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ വ്യൂസ് ഇത് മാത്രമേ നമുക്കിവിടെ റിഫ്ലക്റ്റ് ആകത്തുള്ളൂ. നമ്മൾ എഗെയിൻ നമ്മൾ ആ three hundred and seven point zero K എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ എത്ര വ്യൂസ് എത്ര വ്യൂസാണ് നമ്മുടെ ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ ക്ലിക്ക് ആകും. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്നതാണ്. അതായത് three lakh seven thousand something. അതേസമയം നമ്മുടെ ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ ട്വൻറ്റി സിക്സ് ലാക്ക് സംതിങ് ഉണ്ട്. അതേസമയം ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നോക്കുകയാണെങ്കിൽ ട്വൻറ്റി സെവൻ ലാക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് വ്യൂസ് ടോട്ടൽ എത്രയാണെന്ന് കൗണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ. പിന്നെ വാച്ച് അവർ നോക്കണമെങ്കിൽ ജസ്റ്റ് അത് നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കവിടെ അതിൻ്റെ വാച്ച് ഓവർ വാച്ച് ഓവറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് total thousand seven hundred K നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സ് എന്നുള്ള സബ് വാച്ച് ഓവറാണ്, അത് കൗണ്ട് ചെയ്യത്തില്ലെന്ന് ഞാൻ ഓൾറെഡി ഞാനത് മെൻഷൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാച്ച് ഓവറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ thousand seven hundred and forty one ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് നയൻറ്റി ഡേയ്സിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ almost fourteen thousand above complete ചെയ്തിട്ടുണ്ട്. അപ്പം ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൻ്റെ വേണമെങ്കിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ ഡാറ്റ നമുക്കിവിടെ നിന്ന് എടുക്കാം. പിന്നെ നമ്മുടെ റീക്യാപ്പ് നമുക്ക് കാണണമെങ്കിൽ നമുക്ക് ആ നമ്മുടെ നോട്ട് വ്യൂസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ റീക്യാപ്പിൻ്റെ ഓപ്ഷനും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഒരു അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ അനലിറ്റിക്സ് നമ്മൾ ആ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ അനലിറ്റിക്സ് നമുക്ക് ഈ ഒരു വീഡിയോയിലുണ്ട്. തംബ്നെയിൽ മാറ്റാനുള്ള ഓപ്ഷൻ വേണമെങ്കിൽ അതുണ്ട്. ഷോർട്സിനൊന്നും തംബ്നെയിൽ മാറ്റാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ വൈ ടി സ്റ്റുഡിയോയിലില്ല. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. എന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷൻസോ കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ റിഫ്ലക്റ്റ് ആകും. നമ്മൾ ആ വ്യൂസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് total two point four K വ്യൂസാണ് നമ്മുടെ ആ ഒരു വീഡിയോ ഷോർട്സിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ തന്നെ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് എത്ര സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ടെന്ന് കാണാനുള്ള ഓപ്ഷൻ അതിൽ തന്നെയുണ്ട്. പിന്നെ റീച്ചിൽ പോവുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് കെ ആൾക്കാർക്കത് ഷോർട്ട് ഫീൽഡിൽ അവർക്ക് റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടോട്ടൽ വാച്ച് അവർ നമുക്ക് ആ ഒരു ഷോർട്സിൽ നിന്ന് നമുക്ക് എത്ര വാച്ച് ഓവറാണോ കിട്ടിയിട്ടുള്ളത് ആ ഒരു ഡീറ്റെയിൽസ് നമ്മൾക്ക് എൻഗേജ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അനലിറ്റിക്സിൽ ചാനൽ അനലിറ്റിക്സിൽ നമുക്ക് കാണാനുള്ള ഇത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഓഡിയൻസിൽ നമ്മൾക്ക് നമ്മുടെ ഓഡിയൻസ് എപ്പോഴാണോ നമ്മുടെ ഷോർട്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുള്ള ഒരു ടൈം ആ ഒരു ഇതൊക്കെയാണ് നമ്മുടെ ഈ ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതർ വീഡിയോസിൽ ഈ ഒരു ഷോർട്സിൽ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. അല്ലെങ്കിൽ നോർമലിലുള്ള വീഡിയോസിൽ നമുക്ക് ആരാണോ നമ്മുടെ വീഡിയോസ് കാണുന്നത് അവരുടെ ഏജ് ഏതൊക്കെ ഒരു കാറ്റഗറി വൈസ്, അതായത് ഇത്ര ഏജിനുള്ളിലുള്ളവരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, അത് അവരേതാണ് കൺട്രി, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾക്ക് ആ ഒരു ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് വരും. ഇപ്പോൾ നമുക്ക് സെക്കൻഡായിട്ടുള്ള കണ്ടൻറ്റിൽ പോവുകയാണെങ്കിൽ അതിൽ നമ്മൾ ടോട്ടൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ വരും. തൊട്ടടുത്തായിട്ട് തന്നെ ഷോർട്സ് ഉണ്ട്, ലൈവ് ഉണ്ട്, പ്ലേലിസ്റ്റ്, അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വീഡിയോസിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് കാണാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ്. നമുക്ക് സോർട്ട് ബൈ ഉള്ളിടത്ത് നമുക്ക് പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നമുക്കതിൽ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അതിൽ തന്നെ കാറ്റഗറൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. നെക്സ്റ്റ് ഷോർട്സിൽ പോവുകയാണെങ്കിൽ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഷോർട്സിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ വരും. അപ്പോൾ ഞാനവിടെ ജസ്റ്റ് കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് മോസ്റ്റ് വ്യൂഡ് ഷോർട്സ് എന്ന്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള ഷോർട്സ് ഇങ്ങനെ ഓർഡർ വൈസ് ആയിരിക്കും ഇത് പോകുന്നത്. നമുക്കങ്ങനെ കാറ്റഗറി ചെയ്യാം, അവിടെ തന്നെ നമുക്കത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ലൈവിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം ലൈവ് പോയിട്ടുണ്ടെന്ന് നമുക്കിവിടെ കാണിക്കും. ഇൻ കേസ് നമുക്കിത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പ്ലേലിസ്റ്റ് ആഡ് ചെയ്യണമെന്ന്. അതേസമയം പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നാലാമത്തത്. അതിൽ നമ്മൾ ഓൾറെഡി പ്ലേലിസ്റ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഓവർവ്യൂവിൽ പോവുകയാണെങ്കിൽ നമ്മുടെ റീക്യാപ്പിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് നമുക്ക് യൂട്യൂബ് നമ്മളോട് നമ്മുടെ ഡീറ്റെയിൽസ് നമുക്കതിൽ തന്നെ വരും. അതായത് നമുക്ക് എത്ര ആൾക്കാർ കണ്ടു, നമ്മൾ ലാസ്റ്റ് ഒരു വൺ വീക്കിലുള്ള അനലിറ്റിക്സ് ആണ് അവർ നമ്മൾക്ക് അയക്കുന്നത്. പിന്നെ നമുക്ക് എത്ര ലൈക്സ് കിട്ടിയിട്ടുണ്ട്, എത്ര ഷെയർ ഉണ്ട്, കമൻറ്റ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ റീക്യാപ്പിലൂടെ കാണാം. അപ്പോൾ വീക്ക്ലി വൺസ് റീക്യാപ്പ് വരും. അത് നമുക്ക് ഈ ചാ നമ്മുടെ ഈ I T സ്റ്റുഡിയോയിൽ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ റീക്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കും.
നാലാമത്തെ ഓപ്ഷനാണ് കമൻറ്റ്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള കമൻസൊക്കെ നമുക്കവിടെ റിഫ്ലക്റ്റ് ആകും. അതിലും കാറ്റഗറി ചെയ്ത് നമുക്ക് നമ്മൾ റെസ്പോണ്ട് ചെയ്തത്, റെസ്പോണ്ട് ചെയ്യാത്തതൊക്കെ നമുക്കിവിടെ കാറ്റഗറൈസ് ചെയ്തെടുക്കാം. പിന്നെ അടുത്തതായിട്ടുള്ള ലാസ്റ്റ് ഓപ്ഷനാണ് ഏൺ ഏൺ എന്നുള്ളൊരു ഓപ്ഷൻ. അതിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റ് എത്രയാണ് അച്ചീവ് ചെയ്യേണ്ടത് അതവിടെ റിഫ്ലക്റ്റ് ആകും. അതായത് നമുക്ക് മെയിനായിട്ട് നമ്മൾ ഈ താഴത്തെ ഇതാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ഫോർ തൗസൻഡ് വാച്ച് അവറും ടെൻ മില്യൺ വ്യൂസ് ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. പ്ലസ് തൗസൻഡ് സബ്സ്ക്രൈബർ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ monetization നമുക്ക് എനേബിൾ ആകും.
സോ ഇങ്ങനെയൊക്കെയാണ് Y T studio application use ചെയ്യുന്നത്.
enable ആയതിനു ശേഷം.
നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൻ്റെ കംപ്ലീറ്റ് അനലിറ്റിക്സ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള നമ്മൾക്ക് ടാർഗറ്റായ ഫോർ തൗസൻഡ് വാച്ച് അവറും തൗസൻഡ് സബ്സ്ക്രൈബും കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. ഇൻ കേസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ വൈ പി പി പ്രോഗ്രാമിലേക്ക് നമ്മൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് വൈ ടി സ്റ്റുഡിയോയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.